നമസ്കാരം. Uttar Pradesh ഇൽ യുവതി ജീവനൊടുക്കിയതിന് പിന്നാലെ പ്രകോപിതരായ യുവതിയുടെ ബന്ധുക്കൾ ഭർത്തൃവീടിന് തീയിട്ടു. തീപിടുത്തത്തിൽ യുവതിയുടെ ഭർത്തൃമാതാപിതാക്കൾ വെന്തുമരിച്ചു. Uttar Pradesh ഇലെ prayagrajിലാണ് നടുക്കുന്ന സംഭവമുണ്ടായത്. prayagraj സ്വദേശിനിയായ അൻഷിക കേസർവാണിയെയാണ് കഴിഞ്ഞ ദിവസം രാത്രി ഭർത്തൃവീട്ടിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ഭർത്തൃവീട്ടുകാരുടെ സ്ത്രീധന പീഡനമാണ് യുവതിയുടെ ആത്മഹത്യയ്ക്ക് കാരണമെന്നായിരുന്നു ബന്ധുക്കളുടെ ആരോപണം. മരണവിവരം അറിഞ്ഞെത്തിയ യുവതിയുടെ ബന്ധുക്കൾ ഇതിന് പിന്നാലെ ഭർത്താവിന്റെ വീടിന് തീയിടുകയായിരുന്നു. വീട്ടിൽ തീ പടർന്നു പിടിച്ചതോടെ police ഉം അഗ്നിരക്ഷാസേനയും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. തീ അണച്ചതിന് ശേഷം വീട്ടിൽ നടത്തിയ തെരച്ചിലിലാണ് അൻഷികയുടെ ഭർത്താവിന്റെ മാതാപിതാക്കളായ രാജേന്ദ്ര കേസർവാണി, ശോഭാദേവി എന്നിവരെ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് അൻഷികയുടെ വിവാഹം കഴിഞ്ഞത്. ഇതിന് പിന്നാലെ സ്ത്രീധനത്തിന്റെ പേരിൽ യുവതിക്ക് ഭർത്തൃവീട്ടിൽ നിന്ന് ഉപദ്രവം നേരിടേണ്ടി വന്നു എന്നാണ് പരാതി. ഇതാണ് ആത്മഹത്യയ്ക്ക് കാരണമായതെന്നും യുവതിയുടെ ബന്ധുക്കൾ പറയുന്നു. ഇന്നലെ രാത്രി 11 മണിയോടെയാണ് യുവതിയെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന വിവരം ലഭിച്ചതെന്ന് prayagraj city police deputy commissioner പറഞ്ഞു. police സംഘം വീട്ടിലെത്തിയപ്പോൾ യുവതിയുടെ ബന്ധുക്കളും ഭർത്തൃവീട്ടുകാരും തമ്മിൽ വഴക്കിടുന്നതാണ് കണ്ടത്. ഈ തർക്കത്തിനിടെ യുവതിയുടെ ബന്ധുക്കളിൽ ചിലർ ഭർത്താവിന്റെ വീടിന് തീയിടുകയായിരുന്നു. വീടിന് തീ പടർന്നു പിടിച്ചതോടെ police സംഘം രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങി 5 പേരെ വീട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തി. അഗ്നിരക്ഷാസേനയും വിവരമറിയിച്ചു. തുടർന്ന് ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് തീ നിയന്ത്രണ വിധേയമാക്കാനായത്. ഇതിനുശേഷം വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് രണ്ടുപേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതെന്നും ഡെപ്യൂട്ടി police കമ്മീഷണർ വിശദീകരിച്ചു.